സഹോദര ബന്ധങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ രാമായണ വായനയിൽ ദർശിക്കാൻ സാധിക്കും.
അതെ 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 അതെ
ഇതിനെപ്പറ്റി കൂടുതൽ ഈ സഹോദര ബന്ധങ്ങളെ പറ്റി ഒരുപാട് ഈ രാമായണത്തിൽ പറയുന്നുണ്ട്.
അതെ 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 ആ
ഉദാഹരണം ശ്രീരാമനും ലക്ഷ്മണനും, പിന്നെ സുഗ്രീവനും ബാലിയും, പിന്നെ രാവണനും ശൂർപ്പണഖയും, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാം സാറേ.
ആ അതിന് ശൂർപ്പണഖ എന്ന് പറയുന്നത്
ഇപ്പം യുദ്ധം ഉണ്ടായത് തന്നെ
അത് തന്നെ ഖരൻ്റെ സഹോദരിയാണല്ലോ.
ശൂർപ്പണയോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ, ശൂർപ്പണഖ ലക്ഷ്മണൻ നാസികാച്ഛേദം ചെയ്ത് നമ്മൾ അവർ ആക്ഷേപിച്ച് വിടും. അത് വേറെ ഒന്നുമല്ല, ലക്ഷ്മണനെ സ്നേഹിച്ചാണ് പോയത്, പ്രേമിച്ചു പോയതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞാൻ ചേട്ടൻ്റെ സംരക്ഷകനായിട്ട് നിൽക്കാനുള്ളതാണ്, അതിനകത്ത് എനിക്കൊരു കുടുംബജീവിതമൊന്നും വേണ്ട എന്ന് ലക്ഷ്മണൻ തീരുമാനിക്കുകയും, അപ്പോൾ കൂടുതൽ ഇവർ ശൃംഗാരത്തിൽ കൂടെ വന്നപ്പോൾ അത് ഇയാളെ കയ്യിലെടുക്കാൻ നോക്കിയപ്പോഴാണ് ഈ നാസികാച്ഛേദം ചെയ്ത് വിടുന്നത്.
ഇടുന്നു.
അപ്പോൾ ഒരു ഇതായി. അത് കഴിഞ്ഞപ്പോൾ ഇവർ ഈ രക്തവും മാർന്നുകൊണ്ട് രാവണ സന്നിധിയിൽ ചെന്നാണ് സങ്കടം പറയുന്നത്.
അതെ.
അങ്ങനെയാണ് രാവണൻ സീതയെക്കുറിച്ച് അറിയുന്നത് തന്നെ.
ഓ, അറിയുന്നുണ്ട്.
ശൂർപ്പണഖയിൽ നിന്നാണ് അറിയുന്നത്. ഒരു സുന്ദരിയായ ഒരു സ്ത്രീ അവിടെ ഇരിപ്പുണ്ട്.
ആ
അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതാണ് ഇയാൾ ഞാൻ ചെന്ന് പ്രേമാഭ്യർത്ഥന നടത്തിച്ചപ്പോൾ വരാത്തത്.
ഏ
ഇവള് സുന്ദരിയായിട്ടാണല്ലോ പോണത്, രാക്ഷസിയായിട്ടല്ലല്ലോ.
അല്ല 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 അല്ല.
സുന്ദരിയായിട്ട് മൂക്ക് ഛേദിച്ചപ്പോൾ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ മൂക്കും മുലയും അറുത്തു എന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പം അംഗഭംഗം വരുത്തിയെന്നാണ് ഇതിൻ്റെ മീനിങ്.
അതെ.
അന്നപ്പോൾ അവരുടെ അസൽ രൂപം വെളിയിൽ വന്നപ്പോൾ അതോടുകൂടിയാണ് പോയി കരഞ്ഞ കാര്യം പറയുന്നത്. അങ്ങനെയാണോ എന്ന് പറയുമ്പോൾ അതിനേക്കാളും നിനക്ക് യോജിച്ച ഒരുത്തി അവിടെ ഇരിപ്പുണ്ടെന്ന് പറയും സീതയെക്കുറിച്ച്.
ആ
അപ്പോൾ സീതയെക്കുറിച്ച് പറയുമ്പോൾ രാവണൻ ആകപ്പാടെ ഒരു ഉന്മേഷമാവും.
വെപ്രാളാവും.
അങ്ങനെ സീതയെ കാണാനും കൂടെയാണ് അയാൾ വേഷം മാറി വരുന്നുണ്ട് ഈ പർണശാലയിൽ.
ആ അത് ശരി.
അപ്പോഴും മാരീചനെ പറഞ്ഞിരിക്കും, നീ പോയി അന്വേഷിച്ചിട്ട് വന്ന്.
ആ
ബാഹു സുബാഹു മാരീചന്മാരുണ്ട്, രണ്ടുപേരാണ്, സുബാഹുവും മാരീചനും.
അതെ.
അപ്പോൾ ഇതിൽ മാരീചനെ പറഞ്ഞയക്കും, നിങ്ങൾ രണ്ടുപേരും കൂടി ചെന്നാൽ. മാരീചനാണ് പൊന്മാനായിട്ട് പോകുന്നതും സീതയെ കാണുന്നതും സീതയെ അകറ്റുന്നതും.
ആ
മനസ്സിലായില്ലേ?
അതെ.
സീതയെ പിടിക്കാനായിട്ട് നിന്നു കൊടുക്കും, പിടിക്കാനായിട്ട് പോകുമ്പോൾ കുറച്ചകലും.
അകന്നു പോവും.
ഇങ്ങനെ അകന്നകന്ന് പോയപ്പോഴാണ് രാവണൻ ഇതിനകത്ത് പ്രവേശിക്കാനും പിടിച്ചുകൊണ്ട് പോകാനും കഴിഞ്ഞത്. എന്നാലും ലക്ഷ്മണൻ ഒരു അസ്ത്രം കൊണ്ട് ഒരു വര വരച്ചു കൊടുക്കും.
പിന്നെ ലക്ഷ്മണരേഖ. ഉം.
അതാണ് ലക്ഷ്മണരേഖ. ഇത് കടന്നു വരരുതെന്ന് പറയും.
അതെ അതെ.
അപ്പോൾ അത് കടന്നു വരാൻ സീതയ്ക്ക് പറ്റൂല.
പറ്റിയില്ല. പക്ഷേ രാവണൻ തന്ത്രത്തിൽ കൂടെ ഇങ്ങോട്ട് വരുത്തി, അത്രയേ ഉള്ളൂ.
അതെ
അപ്പം സീത വരുമ്പോൾ അഗ്നി വരില്ല, മനസ്സിലായില്ലേ?
അതെ ആ
അപ്പോൾ രാവണൻ അങ്ങോട്ട് കയറി അഗ്നി വരും.
അതെ അതെ അതെ.
അപ്പോൾ സീത ഇങ്ങോട്ട് കയറി വന്ന് പുഷ്പവിമാനത്തിൽ കയറ്റി കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ.
ധർമ്മസംരക്ഷണത്തിനായി ശ്രീരാമൻ അവതരിച്ചു, അതിനെക്കുറിച്ചൊന്നും പറയാം സാർ.
ധർമ്മ സംരക്ഷണം എന്ന് പറയാൻ അത് ശ്രീകൃഷ്ണൻ മാത്രമേ ധർമ്മത്തിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നുള്ളൂ. ധർമ്മ സംരക്ഷണം എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ശ്രീരാമൻ ജനിച്ചത് മറ്റേ രാവണനെ നിഗ്രഹിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം ജനിക്കുന്നത് തന്നെ. അപ്പോൾ
അല്ല, രാവണൻ ഒരുപാട് അക്രമവാസന ചെയ്ത ആളല്ലേ?
അതെ, രാവണൻ രജോ ഗുണനല്ലേ?
അതെ.
അപ്പോൾ രജോ ഗുണന് അക്രമവാസനം മാത്രമല്ല, രാക്ഷസനായിട്ട് രാക്ഷസ കുലത്തിലെ ജനനം. അപ്പോൾ അവരുടേതായ വിക്രിയകളൊക്കെ കാണിക്കും.
ആ ആ അതെ.
പക്ഷേ എന്തായിരുന്നാലും അതിനെ ഒരു അയാളെ ജയിക്കത്തക്കമുള്ള ഒരാൾ വരണ്ടേ?
ഉം.
അപ്പോൾ അതിന് വിഷ്ണു ശ്രീല മത്സ്യക്കൂർമ്മ വരാഹച്ച നരസിംഹച്ച വാമന രാമോ രാമച്ഛ രാമച്ഛ. അപ്പോൾ നടുവിലുള്ള രാമനാണ്, മൂന്ന് രാമന്മാരെ പറയുന്നുണ്ട്. അതിൽ ശ്രീരാമൻ അയോധ്യയിൽ മഹാരാജാവ് സൂര്യകുല ജാതനായിട്ട് ജനിക്കുന്നു.
ഉം.
ഇവിടെ രണ്ട് രാജവംശങ്ങളാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. ഒന്ന് സൂര്യവംശവും ഒന്ന് ചന്ദ്രവംശവും. മനസ്സിലായില്ലേ?
അത് ശരി.
അതിൽ ചന്ദ്രവംശത്തിൽ വരുന്ന രാജാക്കന്മാരാണ് മറ്റേ ഭാരതത്തിലുള്ളത്.
ഉം.
രാമായണത്തിൽ സൂര്യവംശ രാജാക്കന്മാരാണ്.
അത് ശരി.
അതാണ് വ്യത്യാസം.